നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. Lokah chapter one Chandra box ഓഫീസിൽ ഒരു ചുഴലിക്കാറ്റ് പോലെയാണ് പ്രകടനം നടത്തുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ കുതിച്ചുയരുകയാണ്. ചന്ദ്രയുടെ ആകെ കളക്ഷൻ കേരളത്തിൽ നിന്ന് ഇരുപത് കോടി രൂപ കടന്ന് ഇപ്പോൾ ഇരുപത്തൊന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയായി ഉയർന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. വെറും അഞ്ചു ദിവസത്തിനുള്ളിൽ ചിത്രം ഇരുപത് കോടി രൂപ നേടി. ഇത് പറയുന്നത് മലയാളം സൈറ്റുകളല്ല, പിങ്ക് വില്ല എന്ന നോർത്ത് ഇന്ത്യൻ ബോളിവുഡ് സൈറ്റാണ്. തെലുങ്ക്, ഹിന്ദി, തമിഴ്, കന്നഡ ഭാഷകളിലാണ് Lokah chapter one Chandra release ചെയ്തിട്ടുള്ളത്. ഇതുവരെ ഒരു മില്യൺ ടിക്കറ്റുകൾ വിറ്റുപോയെന്നാണ് ദുൽഖർ സൽമാൻ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയുടെ മാത്രം വിറ്റുപോയ ടിക്കറ്റുകളുടെ എണ്ണമാണിതെന്നും ദുൽഖർ കൂട്ടിച്ചേർത്തു. മറ്റു പ്ലാറ്റ്ഫോമുകളിലൂടെ വിറ്റതും നേരിട്ട് ബോക്സ് ഓഫീസിൽ നിന്ന് വിൽക്കുന്നതുമായ ടിക്കറ്റുകളുടെയും വിദേശ രാജ്യങ്ങളിൽ വിറ്റ ടിക്കറ്റുകളും കൂടി കണക്കാക്കുമ്പോൾ ആകെ വിറ്റുപോയ ടിക്കറ്റുകളുടെ എണ്ണം ഇതിനേക്കാൾ എത്രയോ കൂടുതലായിരിക്കും. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത് ദുൽഖർ സൽമാൻ നിർമ്മിച്ച ചിത്രം ഇന്ന് രാജ്യമെങ്ങും തരംഗം സൃഷ്ടിക്കുകയാണ്. കല്യാണി പ്രിയദർശൻ ടൈറ്റിൽ കഥാപാത്രമായ ചന്ദ്രയായും നസ്ലിൻ മറ്റൊരു പ്രധാന വേഷത്തിലും എത്തിയ ലോക മിന്നൽ മുരളി എന്ന ലക്ഷണമൊത്ത സൂപ്പർ ഹീറോ ചിത്രത്തിന് കിട്ടാതെ പോയ ബോക്സ് ഓഫീസ് വിജയമാണ് ഇന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. ലിമിറ്റഡ് ബജറ്റിൽ ഒരുക്കിയ ലോകോത്തര നിലവാരമുള്ള ചിത്രം എന്നത് മാത്രമല്ല, ഈ സൂപ്പർ ഹീറോ ചിത്രം ഉണ്ടാക്കിയെടുക്കാൻ ഹോളിവുഡിൽ നിന്ന് ആശയങ്ങൾ കടമെടുക്കേണ്ടി വന്നിട്ടില്ല. കാരണം കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാല എന്ന പുസ്തകത്തിലെ കഥകളെ ഇത്രയേറെ ഉൾക്കൊണ്ട ഒരു സിനിമ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുമില്ല. കള്ളിയങ്കാട്ട് നീലിയും കടമറ്റത്ത് കത്തനാരും ചാത്തനും ഒടിയനുമൊക്കെ കേരളത്തിന് മാത്രം സ്വന്തമായ മിത്തിക്കൽ കഥാപാത്രങ്ങളാണ്. അതായത് കേരളത്തിന്റെ മിത്തുകളെ, പ്രത്യേകിച്ച് മലയാള സാഹിത്യത്തിലെ ഏറെ പരിചിതമായ ഐതിഹ്യമാലയിൽ വേരുകളുള്ള ഒരു സൂപ്പർ ഹീറോ ചിത്രമാണ് ഈ ടീം സമ്മാനിച്ചിരിക്കുന്നത്. ഡൊമിനിക് അരുൺ ഒരുക്കിയ തിരക്കഥ വർഷങ്ങളോളം നിർമ്മാതാവിനെ കാത്ത് ഫ്രീസറിലിരുന്നു എന്നാണ് പറയുന്നത്. ഈ കഥ ഐതിഹ്യങ്ങളിൽ വന്നുപോകുന്ന മിത്തുകളെ പുതിയ കാലത്തിന് നടുവിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. കൺവെൻഷണൽ ലൈനിൽ മാത്രം ചിന്തിക്കുന്ന നിർമ്മാതാക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പ്രമേയവും സ്റ്റോറി ടെല്ലിംഗും ആ പ്രോജക്റ്റിന് തന്നെ വെല്ലുവിളിയായിരുന്നു. എന്നാൽ നായിക കേന്ദ്രീകൃതമായി രൂപപ്പെട്ട സിനിമയായിട്ടും ഇതിനായി കോടികൾ മുടക്കാൻ ദുൽഖർ തയ്യാറായി എന്നത് വ്യത്യസ്തമായ അടയാളപ്പെടുത്തൽ തന്നെയാണ്. മുപ്പത്തഞ്ച് കോടിയിൽ തീർത്ത ലോക മുന്നൂറ് കോടിയുടെ ഔട്ട്പുട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് സിനിമ കണ്ടിറങ്ങുന്നവർ അഭിപ്രായപ്പെടുന്നത്. മറ്റു നായകന്മാരുടെ സഹായമില്ലാതെ വില്ലനെ അവസാനിപ്പിക്കാൻ യക്ഷിയായ സൂപ്പർ ഹീറോയ്ക്ക് സാധിക്കും. യക്ഷി എന്നത് പുരുഷന്മാർ വാണിരുന്ന ഒരു സമൂഹത്തിലെ അനാചാരങ്ങളെയും അനീതികളെയും ചോദ്യം ചെയ്യാൻ ശബ്ദമുയർത്തിയ ഒരു സ്ത്രീക്ക് കൽപ്പിച്ചു നൽകിയ പേർ മാത്രമാണെന്ന് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര നമ്മളെ ഓർമ്മിപ്പിച്ചു. എന്നാൽ ഇന്ന് സ്വന്തം നിലപാടുകളെ ഉറക്കെ പറയുന്ന, തെറ്റിനെതിരെ പ്രതികരിക്കുന്ന, സ്വന്തം വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ സ്ത്രീകളും യക്ഷികൾ തന്നെയാണെന്ന് പറയേണ്ടി വരുമെന്നും ലോക പറയാതെ പറയുന്നുണ്ട്. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ ഡൊമിനിക് അരുണും ഛായാഗ്രാഹകൻ നിമിഷ് രവിയും ലോക സിനിമയുടെ പിറവിയെക്കുറിച്ച് മനസ്സു തുറന്നിരുന്നു. ഒരുപാട് പ്രൊഡ്യൂസർമാരെ സമീപിച്ചതിനു ശേഷം ഒടുവിൽ ദുൽഖർ സൽമാനോട് കഥ പറഞ്ഞതും ആ അവസരത്തിൽ തന്നെ മമ്മൂട്ടിയുമായി നടന്ന ഒരു ചെറിയ സംഭാഷണത്തെക്കുറിച്ചും സംവിധായകൻ ഓർത്തെടുത്തിരുന്നു.
ദുൽഖർ സൽമാനോട് Lokahയുടെ കഥ പറയുന്നതിന് മുമ്പ് പല നിർമ്മാതാക്കളെയും സമീപിച്ചിരുന്നു എന്ന് വെളിപ്പെടുത്തിയ ഡൊമിനിക് അരുണും നിമിഷ് രവിയും ആരും ഈ പ്രോജക്ട് ചെയ്യാൻ തയ്യാറായിരുന്നില്ല എന്ന് കൂട്ടിച്ചേർത്തു. കഥ ഇഷ്ടപ്പെട്ടവർ പോലും കുറച്ചു വർഷങ്ങൾ കാത്തിരിക്കാനാണ് ആവശ്യപ്പെട്ടത്. കിങ് ഓഫ് കൊത്തയുടെ സെറ്റിൽ വെച്ച് ഈ വിവരം ദുൽഖർ അറിഞ്ഞപ്പോൾ നിങ്ങൾ ഈ നല്ല ഐഡിയ ഒക്കെ മറ്റുള്ളവർക്ക് കൊണ്ട് കൊടുക്കുന്നത് എന്തിനാണ്, നമുക്കിത് ചെയ്തുകൂടെ എന്നാണ് താരം നിമിഷിനോട് ചോദിച്ചത്. അങ്ങനെ ദുൽഖറിനോട് കഥ പറയാൻ ഡൊമിനിക് അരുൺ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെന്നു. Lokahയുടെ കഥ പറയുന്നത് രണ്ട് തവണയായിട്ടാണ്. ദുൽഖറിന്റെ വീട്ടിൽ പോയിട്ടാണ് നറേറ്റ് ചെയ്തത്. ഫസ്റ്റ് ഹാഫിൽ ഈ ലോകം ബിൽഡ് ചെയ്യുകയാണല്ലോ, അപ്പോൾ പയ്യെ പയ്യെയാണ് അത് കയറി വന്ന് ഇന്റർവെൽ ഭാഗമാവുമ്പോഴാണ് ഇതിന്റെ ആ മൂഡ് വരുന്നത്. ഞാനിത് ഇന്റർവെൽ വരെ പറഞ്ഞപ്പോഴേക്കും ദുൽഖർ സൽമാൻ ആ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂക്ക അപ്പുറത്ത് നിൽപ്പുണ്ട്. മമ്മൂക്ക അവിടേക്ക് വന്നിട്ട് പറഞ്ഞു, എനിക്ക് മകന്റെ കൂടെ ഭക്ഷണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന്. കാരണം ആ സമയത്ത് ദുൽഖർ വല്ലപ്പോഴുമേ വീട്ടിൽ ചെല്ലാറുള്ളൂ, ഡൊമിനിക് അരുൺ പറഞ്ഞു. എന്തായാലും പിറ്റേന്ന് ബാക്കി കഥ പറയാനായി ഡൊമിനിക് അരുൺ ദുൽഖർ സൽമാന്റെ വീട്ടിൽ തിരികെ എത്തി. അപ്പോഴും തലേന്ന് നറേഷനിൽ കേട്ടതൊക്കെ നടൻ കൃത്യമായി ഓർത്തുവെച്ച് കഥ മുഴുവൻ കേട്ട ദുൽഖർ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് അപ്പോൾ തന്നെ ഏൽക്കുകയും ചെയ്തു എന്ന് ഡൊമിനിക് അരുൺ വ്യക്തമാക്കി. അതിനിടെ കഴിഞ്ഞ ദിവസം Lokah സിനിമയുടെ റിലീസിന് ശേഷം തിയേറ്റർ പ്രേക്ഷകരോട് സംവദിക്കാനെത്തിയ നസ്ലിനോട് സംസാരിക്കുന്നതിനിടെ ഒരു പ്രേക്ഷകൻ ബംഗാളി ലുക്ക് അടിപൊളിയായിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. എന്നാൽ ഒട്ടും പ്രകോപിതനാകാതെ ആരാധകനോട് നസ്ലിൻ നന്ദി പറഞ്ഞു. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. News desk movie brand.